നമസ്കാരം. അമേരിക്കയിൽ നിന്ന് നാട്ടിൽ വന്ന് താമസിക്കുന്ന യുവാവ് മദ്യലഹരിയിൽ ബന്ധുവിനെ അസഭ്യം പറയുകയും നിറയൊഴിക്കുകയും ചെയ്തു. നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ തോക്ക് വലിച്ചെറിഞ്ഞുവെങ്കിലും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചുങ്കപ്പാറ മണ്ണിൽ വീട്ടിൽ റോബിൻ ജോസഫാണ് ബന്ധുവായ കോശി തോമസിനെതിരെ നിറയൊഴിച്ചത്. ഞായറാഴ്ച രാത്രി 10 മണിക്കാണ് സംഭവം. ചുങ്കപ്പാറ പെരുമ്പട്ടി റോഡിൽ വെച്ചാണ് റോബിൻ വെടിയുതിർത്തത്. റിവോൾവർ മോഡൽ തോക്കുകൊണ്ട് കോശി തോമസ് നിന്നതിന് സൈഡിലേക്കും റോഡിലേക്കും വെടിവെക്കുകയായിരുന്നു. ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. റോബിന്റെ വീടിന്റെ മുന്നിൽ വെച്ചാണ് സംഭവം. മദ്യലഹരിയിലായിരുന്ന റോബിൻ മദ്യപിച്ച് കോശി അസഭ്യം പറഞ്ഞു. തുടർന്ന് വീട്ടിൽ പോയി തോക്കെടുത്തു കൊണ്ടുവന്ന് വെടിവെക്കുകയായിരുന്നുവെന്നാണ് കോശി പറയുന്നത്. റോബിൻ വർഷങ്ങളായി അമേരിക്കയിലായിരുന്നു. തിരികെ നാട്ടിൽ വന്നിട്ട് 10 വർഷത്തോളമായി. പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലാതെ എല്ലാവരിൽ നിന്നും അകന്ന് ജീവിക്കുന്ന വ്യക്തിയാണ് റോബിൻ. കുടുംബക്കാർ തന്നെ ഒറ്റപ്പെടുത്തുന്നുവെന്ന് ആരോപിച്ച് ഇയാൾ മദ്യപിച്ച് ബന്ധുക്കളെയെല്ലാം അസഭ്യം പറയുക പതിവാണ്. വെടിവെക്കുന്നതിന് ഉപയോഗിച്ച തോക്ക് ലൈസൻസ് ഇല്ലാത്തതാണ്. വെടിയൊച്ച കേട്ട് അയൽവാസികൾ ഓടിക്കൂടിയപ്പോൾ റോബിൻ തോക്കടുത്തുള്ള കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. പോലീസ് റോബിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തിരച്ചിലിൽ തോക്ക് കണ്ടെത്തിയിട്ടുമുണ്ട്.